അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവിൽ നടക്കുന്ന മഹോത്സവത്തിന്റെ ആരംഭം കുറിച്ച് ഭക്തിനിർഭരമായ കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. ഭൂതത്താറീശ്വരൻ കാവിന്റെ പരിസരത്തു നിന്നും വാദ്യമേളത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയുള്ള ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
Be a little master in two months. Summer Smart Vacation Programs twenty twenty-four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവ് കളിയാട്ട മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ഭക്തിനിർഭരമായ കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. അരവഞ്ചാൽ ശ്രീ ഭൂതത്താറീശ്വരൻ കാവിന്റെ പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. തുടർന്ന് ഏഴ് മണി മുതൽ പ്രാദേശിക കലാകാരന്മാരുടെ കലാസന്ധ്യ അരങ്ങേറി. ഏപ്രിൽ ഇരുപതിന് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് അരവഞ്ചാൽക്കാവ് മാതൃസമിതിയുടെ കൈകൊട്ടിക്കളിയും ഇരുപത്തിയൊന്നിന് ഏഴ് മണിക്ക് സാംസ്കാരിക സദസ്സും നടക്കും.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.